Twenty 20 ലോകകപ്പിൽ സൂപ്പർ എയ്റ്റിലെ രണ്ടാം വിജയം തേടി ഇന്ത്യ ഇന്നിറങ്ങുകയാണ്. ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളികൾ. രാത്രി 8-ന് Antigua Sir Vivian Richards cricket സ്റ്റേഡിയത്തിലാണ് മത്സരം. ട്വന്റി 20 ലോകകപ്പിൽ തോൽവി അറിയാതെയാണ് രോഹിത് ശർമ്മയുടെയും സംഘത്തിന്റെയും മുന്നേറ്റം. സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ ആധികാരിക വിജയം നേടിയിരുന്നു ഇന്ത്യ. ഇന്ന് ബംഗ്ലാദേശിനെ മറികടന്നാൽ ടീം ഇന്ത്യക്ക് സെമിയിലേക്ക് അടുക്കാം. ബോളർമാരുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യയുടെ വിജയങ്ങളിലെല്ലാം നിർണായകമായത്. ബാറ്റിംഗ് ആണ് പ്രതിസന്ധി. ഇന്നിംഗ്സ് തുറക്കാനെത്തുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും റൺ കണ്ടെത്താൻ പാടുപെടുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഓപ്ഷണൽ പരിശീലന സെഷനായിട്ടും ഫോമിലേക്കെത്താത്ത ജഡേജയ്ക്കൊപ്പം കോഹ്ലിയും രോഹിത്തും ഇന്നലെയും ഏറെ നേരം നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനം നടത്തിയത്. പരിശീലകൻ രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും ഒന്നും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും മണിക്കൂറുകളോളം ബാറ്റിംഗ് പരിശീലനം നടത്തിയ Malayali wicket keeper batter Sanju Samson ബാറ്റിംഗിൽ നിറം മങ്ങിയ Shivam ദുബെയ്ക്ക് പകരം ടീമിലെത്തുമെന്നതിന്റെ സൂചനയും കൂടിയാണത്. മറ്റൊന്ന്, ട്വന്റി 20 ലോകകപ്പ് സെമി ഫൈനൽ പ്രതീക്ഷകൾ സജീവമാക്കി വെസ്റ്റ് ഇൻഡീസ്. സൂപ്പർ എയ്റ്റിലെ രണ്ടാം മത്സരത്തിൽ USAയെ 9 വിക്കറ്റിന് തോൽപ്പിച്ചതോടെയാണ് ആതിഥേയരുടെ പ്രതീക്ഷകൾക്ക് ചിറക് മുളച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ US 19.5 ഓവറിൽ 128-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 3 വിക്കറ്റ് വീതം നേടിയ ആൻഡ്രെ റസൽ, റോസ്റ്റൺ ചേസ് എന്നിവരാണ് USനെ തകർത്തുവിട്ടത്. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസ് 10.5 ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. 39 പന്തിൽ 82 റൺസ് നേടിയ ഷായ് ഹോപ്പാണ് വെസ്റ്റ് ഇൻഡീസിനെ അതിവേഗ വിജയത്തിലേക്ക് നയിച്ചത്. 8 സിക്സും 4 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു ഷായ് ഹോപ്പിന്റെ ഇന്നിംഗ്സ്. ജോൺസൺ ചാൾസിന്റെ വിക്കറ്റ് മാത്രമാണ് വെസ്റ്റ് ഇൻഡീസിന് നഷ്ടമായതും. നിക്കോളാസ് പൂരാൻ 12 പന്തിൽ 27 റൺസ് നേടി ഷായ് ഹോപ്പിനൊപ്പം പുറത്താവാതെ നിന്നു. 3 സിക്സും ഒരു ഫോറും ഉൾപ്പെടുന്നതായിരുന്നു നിക്കോളാസ് പൂരാന്റെ ഇന്നിംഗ്സ്. നേരത്തെ ആൻഡ്രീസ് ഗൗസ് മാത്രമാണ് US നിരയിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നിരുന്നത്. എന്നിരുന്നാലും ഇംഗ്ലണ്ടിനോട് തോറ്റ വെസ്റ്റ് ഇൻഡീസ് ഒരു കൂറ്റൻ വിജയത്തോടെ വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിലൂടെ വെസ്റ്റ് ഇൻഡീസ് കാഴ്ചവെച്ചിരിക്കുന്നത്.